നമസ്കാരം. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ മഴക്കെടുതി രൂക്ഷം. കനത്ത മഴയിൽ മണ്ണിടിച്ചിലും മിന്നൽ പ്രളയത്തിലും 2 ദിവസത്തിനിടെ 30 പേർ മരിച്ചതായിട്ടാണ് വിവരം. 1.5 ലക്ഷത്തിലേറെ പേരെ മഴക്കെടുതി ബാധിച്ചതായിട്ടാണ് വിവരം. മഴ ശക്തമായതിന്റെ പശ്ചാത്തലത്തിൽ തുറയ്ക്കും അസമിലെ ഗുവാഹത്തിക്കും ഇടയിലുള്ള NH 17 തകർന്നു. ഗതാഗതം തടസ്സപ്പെട്ട നിലയിലാണ്. ബൊക്കോ, ചായ്ഗാവ് എന്നിവിടങ്ങളിൽ NH 17-ന്റെ പ്രധാന ഭാഗങ്ങൾ ഒലിച്ചുപോയതായി റിപ്പോർട്ടിൽ പറയുന്നു. നിരവധിയിടങ്ങളിൽ മിന്നൽ പ്രളയവും വെള്ളക്കെട്ടും രൂപപ്പെട്ടതോടെ എൻഡിആർഎഫ്, എസ്ഡിആർഎഫ് സംഘങ്ങളുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ശക്തമായ മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കത്തിലുമാണ് പലർക്കും ജീവൻ നഷ്ടപ്പെട്ടത്. assam, അരുണാചൽ, മേഘാലയ, മണിപ്പൂർ, mizoram എന്നിവിടങ്ങളിൽ മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കവും ഉണ്ടായി. അസമിലെ 12 ജില്ലകളിൽ നിന്നായി 60,000-ത്തിലേറെ പേരെ മഴക്കെടുതി ബാധിച്ചതായിട്ടാണ് വിവരം. 5 പേരാണ് അസമിൽ മരിച്ചത്. arunachal pradesh ഇൽ മിന്നൽ പ്രളയത്തിലും മണ്ണിടിച്ചിലും 9 പേർ മരിച്ചു. അരുണാചലിലെ ഈസ്റ്റ് കമങ് ജില്ലയിൽ മണ്ണിടിച്ചിലിൽ കാർ ഒലിച്ചുപോയി 2 കുടുംബങ്ങളിലെ 7 പേർ മരിച്ചു. മണ്ണിടിച്ചിലിൽ പ്രധാന റോഡുകളൊക്കെ തകർന്നതിനാൽ വടക്കൻ സിക്കിമിലെ വിവിധ ഭാഗങ്ങളിൽ 1500ഓളം വിനോദസഞ്ചാരികൾ കുടുങ്ങിക്കിടക്കുന്നതായി അധികൃതർ അറിയിച്ചു. 1350 പേർ ലാചുങ്ങിലും 115 പേർ ലാച്ചനിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് മൻഗനിലെ SP Sonam Dechu Bhutia പറഞ്ഞത്. 8 വിനോദസഞ്ചാരികളെ കാണാതായെന്ന് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നു. കനത്ത മഴ ആയതുകൊണ്ട് തന്നെ തിരച്ചിൽ ദുഷ്കരമാണ്. ടീസ്റ്റ നദിയിലെ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് തിരച്ചിൽ നിർത്തിയതായിട്ടാണ് വിവരം. വിനോദസഞ്ചാരികൾ സഞ്ചരിച്ച വാഹനം ടീസ്റ്റ നദിയിലേക്ക് മറിഞ്ഞ് ഒരാൾ മരിച്ചിരുന്നു. വ്യാഴാഴ്ച രാത്രി മംഗൻ ജില്ലയിലായിരുന്നു സംഭവം. ലാചൻ ലാചുങ് ഹൈവേയിൽ മുൻസിതാങ്ങിന് സമീപത്ത് നിന്ന് വാഹനം 1000 അടിയിലധികം താഴ്ചയുള്ള നദിയിലേക്ക് മറിയുകയായിരുന്നുവെന്നാണ് വിവരം. 2 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. arunachal pradesh ഇൽ കനത്ത മഴയെ തുടർന്നുണ്ടായ മണ്ണിടിച്ചിലിൽ കാർ കൊക്കയിലേക്ക് മറിഞ്ഞ് 7 പേർ മരിച്ചു. വെള്ളിയാഴ്ച രാത്രി ബാനാസപ്പ റോഡിലായിരുന്നു അപകടം. രാത്രി കാറിൽ സഞ്ചരിക്കായിരുന്ന 2 കുടുംബത്തിലെ അംഗങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിലുണ്ടായിരുന്ന എല്ലാവരും മരണപ്പെട്ടു. പ്രദേശത്ത് കനത്ത മഴ ഇപ്പോഴും തുടരുകയാണ്. arunachal pradesh ഉൾപ്പെടെയുള്ള വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ വ്യാഴാഴ്ച മുതൽ ശക്തമായ മഴ പെയ്യുകയാണ്. മഴയും മണ്ണിടിച്ചിലും കാരണം arunachal pradesh ഇലെ പല ജില്ലകളിലും റോഡ് ഗതാഗതം താറുമാറായി. കെയ് പന്നൂർ ജില്ലയിലെ ചുല്ലി ഗ്രാമത്തിലെ ഒരു തൂക്കുപാലം തുടർച്ചയായ മഴയിൽ പൂർണ്ണമായും ഒലിച്ചുപോയിട്ടുണ്ട്. mizoram ഇൽ 113 ഇടങ്ങളിൽ മണ്ണിടിച്ചിൽ റിപ്പോർട്ട് ചെയ്തു. മണിപ്പൂരിൽ ഇംഫാൽ നദി കരകവിഞ്ഞൊഴുകുകയാണ്. ഇതോടെ ഇംഫാൽ ഈസ്റ്റ് ജില്ലയിലെ നിരവധി പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. നദീതീരത്തിലുള്ളവരെ ക്യാമ്പുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. മേഘാലയയിൽ ദേശീയപാതയുടെ ഭാഗങ്ങൾ ഒലിച്ചുപോയി. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.